HolyHeaven ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാവരുടെയും ഉള്ളിലൊരു ശബ്ദമുണ്ടല്ലേ? ചിലപ്പോ അത് നമ്മളോട് പറയും, എണീക്ക്, എന്തെങ്കിലും ചെയ്യാന്ന്. ഒരു ആന്തരിക ശക്തി, ഉണരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒന്ന്. പലരും ഇതിനെ ഫിറ്റ്നസ് എന്നൊക്കെ വിളിക്കും. പക്ഷേ എന്താണ് ഈ യാത്രയുടെ ശരിക്കുള്ള അർത്ഥം?
Welcome to Holy Heaven Fitness Studio. Train with Purpose, Transform in Spirit.
അപ്പോ ഈ ഫിറ്റ്നസ് എന്ന് പറയുമ്പോൾ അത് ജിമ്മിലെ കണ്ണാടിയിൽ നോക്കി കാണുന്ന മസിലിന്റെ മാത്രം കഥയല്ല കേട്ടോ. അല്ലേയല്ല, ഇത് അതിലും വലുതാണ്. ഇതൊരു ഉള്ളിലുള്ള മാത്രമാണ്, ഒരുതരം ആത്മീയ അന്വേഷണം. സത്യം പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പോരാട്ടം. നിങ്ങൾ ഒരുപക്ഷെ ഈ പോരാട്ടത്തിനിടയിൽ സ്വയം ചോദിച്ചിട്ടുണ്ടാകുമല്ലേ, എന്താ എനിക്കിതൊന്ന് തുടങ്ങാൻ പറ്റാത്തത്? അല്ലെങ്കിൽ തുടങ്ങിയാൽ തന്നെ ദൈവമേ, എന്താ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്? അപ്പോ ഇതിന്റെയൊക്കെ കാരണം എന്താണെന്നറിയാമോ? സിമ്പിളാണ്. ഫിറ്റ്നസിന്റെ ശരിക്കുള്ള രൂപം എന്താണെന്ന് ആരും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. നമ്മൾ വർഷങ്ങളായി കേൾക്കുന്നത് എന്തൊക്കെയാ? മുഴുവൻ കെട്ടുകഥകൾ, തെറ്റിദ്ധാരണകൾ, പിന്നെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാനുള്ള കുറുക്കുവഴികൾ. അതൊന്നും നടക്കുകയുമില്ല. അപ്പോ ഈ ഒരു കൺഫ്യൂഷന്റെ ഇടയിലേക്കാണ് HolyHeaven വരുന്നത്, ഒരു വ്യക്തമായ വഴി കാണിച്ചു തരാൻ വേണ്ടി. അപ്പോ എന്താണ് HolyHeaven? എന്തിനാണ് നമ്മൾ നിലകൊള്ളുന്നത്? നമുക്കൊന്ന് നോക്കാം. തുടക്കത്തിലേ പറയട്ടെ, ഞങ്ങളുടേത് വെറുമൊരു കണ്ടന്റ് ചാനൽ തുടങ്ങുക എന്ന ലക്ഷ്യമേ ആയിരുന്നില്ല. ഇതൊരു മിഷനാണ്. ആളുകളുടെ ജീവിതത്തിൽ ഒരു യഥാർത്ഥ മാറ്റം കൊണ്ടുവരാനുള്ള ഒരു ദൗത്യം. ആ മിഷൻ എന്താന്ന് വെച്ചാ, മലയാളികൾക്ക് വേണ്ടി കറക്റ്റ് സയൻസിനെ ബേസ് ചെയ്തുള്ള ഒരു പ്യോർ ഫിറ്റ്നസ് എഡ്യൂക്കേഷൻ കൊടുക്കുക. വേറൊന്നുമില്ല, ശരീരം, മനസ്സ്, ആത്മാവ്, ഇതെല്ലാം വളരെ സിമ്പിളായി ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാം. അപ്പോ ഈ ദൗത്യത്തിന്റെ കാതൽ, അതിന്റെ ഹൃദയം എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? ഹോളി ഹെവന്റെ ഫിലോസഫി അത് നിലകൊള്ളുന്നത് മൂന്നേ മൂന്ന് ശക്തമായ തൂണുകളിലാണ്. ആ മൂന്ന് തൂണുകൾ: ശരീരം, മനസ്സ്, പിന്നെ ആത്മാവ്. പക്ഷെ ഒരു കാര്യം, ഇതിനെ മൂന്ന് വേറെ വേറെ വഴികളായിട്ട് കാണരുത്. ഇത് മൂന്നും കൂടി ഒന്നായി ചേർന്നൊഴുകുന്ന ഒരൊറ്റ വഴിയാണ്. ശരി, അപ്പോ നമുക്ക് ആദ്യത്തെ പില്ലറിൽ നിന്ന് തന്നെ തുടങ്ങാം, ശരീരം. കാരണം സിമ്പിളാണ്, നമ്മുടെ എല്ലാ യാത്രയും തുടങ്ങുന്നത് ഈ ഒരു ഫിസിക്കൽ ഫൗണ്ടേഷനിൽ നിന്നാണല്ലോ. ശരിക്കുള്ള സ്ട്രെങ്ത് അത് വെറുതെ ഭാരം പൊക്കുന്നത് മാത്രല്ല, അല്ലേ? നമ്മുടെ ഡെയിലി ലൈഫിനു വേണ്ടി ശരീരത്തെ റെഡിയാക്കുന്നതാണ് യഥാർത്ഥ കരുത്ത്. ഇതിന് വലിയ മെഷീനോ ജിമ്മോ ഒന്നും വേണ്ട. കാരണം നിങ്ങളുടെ ശരീരം അത് തന്നെയാണ് ഒരു complete gym. Pushup, squat, mobility flow, ഇതുപോലുള്ള കാര്യങ്ങൾ വെച്ച് ജീവിതത്തിനും ജോലിക്കും വേണ്ട റിയൽ സ്ട്രെങ്ത് എങ്ങനെയുണ്ടാക്കാമെന്ന് നമ്മൾ പഠിക്കും.
ഓക്കെ, അപ്പൊ ബോഡിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷേ ശാരീരികമായ കരുത്ത് മാത്രം പോരല്ലോ. നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം, മനസ്സിന്റെയും ആത്മാവിന്റെയും ലോകത്തേക്ക്. അടുത്ത പില്ലർ മനസ്സ്. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, മനസ്സിനെ ട്രെയിൻ ചെയ്തില്ലെങ്കിൽ ശരീരം ഒരടി പോലും മുന്നോട്ടു പോകില്ല. ഇതാണ് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഫോക്കസ്, ഡിസിപ്ലിൻ, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്കൊരു മെന്റൽ ജിം വേണം, ബോഡിക്ക് ജിമ്മുള്ളതുപോലെ. അതിനെയാണ് നമ്മൾ മൈൻഡ് സ്പേസ് എന്ന് വിളിക്കുന്നത്. ഇവിടെ എന്താ സംഭവിക്കുന്നേ? നിങ്ങളുടെ മെമ്മറി പവർ കൂടും. വെറും അഞ്ച് മിനിറ്റ് ബ്രീതിംഗ് കൺട്രോൾ കൊണ്ട് സ്ട്രെസ് കുറയ്ക്കാൻ പറ്റും. പിന്നെ സ്ഥിരോത്സാഹം, അത് നിങ്ങളുടെ സ്വഭാവത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ നമ്മൾ പഠിക്കും. അപ്പോ ഇനി നമ്മുടെ മൂന്നാമത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള പില്ലറിലേക്ക് വരാം, ആത്മാവ്. ഈ വാക്ക് കേൾക്കുമ്പോഴേ ഒരു കാര്യം ഞാൻ ക്ലിയർ ചെയ്യാം. ഇതൊരു മതമല്ല. മതപരമായ വിശ്വാസങ്ങളുമായി ഇതിന് ഒരു ബന്ധവുമില്ല. പിന്നെന്താണിത്? ഇതൊരു ഉള്ളിലേക്കുള്ള യാത്രയാണ്. നമ്മുടെ എല്ലാം ഉള്ളില് ഒരു നിശബ്ദമായ പ്രകാശമുണ്ട്. അതിനെ തിരിച്ചറിയുന്ന ഒരു യാത്ര. നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുന്ന ഒരു പ്രോസസ്സ്. അപ്പോൾ ഈ യാത്രയിൽ നിങ്ങളെ സഹായിക്കാൻ കുറച്ച് സിമ്പിൾ ടൂൾസ് ഉണ്ട്. ഉദാഹരണത്തിന്, രാവിലെ എണീക്കുമ്പോൾ നന്ദിയുള്ളൊരു മൂന്ന് കാര്യങ്ങൾ ഓർക്കുക, അത്രയേ ഉള്ളൂ. ഇതുപോലുള്ള ബ്രീതിംഗ് എക്സസൈസുകൾ, ഒരു ലക്ഷ്യബോധം, സെൽഫ് റിഫ്ലക്ഷൻ, ഇതിലൂടെയൊക്കെ മനസ്സിനെയും ശരീരത്തെയും എങ്ങനെ ശരിക്കും ഒന്നായി കണക്ട് ചെയ്യാമെന്ന് നിങ്ങൾ പതിയെ പതിയെ തിരിച്ചറിയും. അപ്പോ ഈ ഫിലോസഫി, ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒന്നല്ല, ഇത് ഒരുമിച്ച് ചെയ്യേണ്ട ഒരു യാത്രയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, HolyHeaven വെറുമൊരു ചാനലല്ല, ഇതൊരു ഫാമിലിയാണ്. ഒരേ ലക്ഷ്യത്തിനു വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു Tribe. ഒരേപോലത്തെ ഐഡിയാസും ഒരേപോലത്തെ ലക്ഷ്യവുമുള്ള ആൾക്കാർ ഒരുമിച്ച് വളരുന്ന ഒരു കമ്മ്യൂണിറ്റി. ഈ യാത്രയിൽ നമുക്ക് പരസ്പരം സപ്പോർട്ട് ചെയ്ത് ഒരുമിച്ച് മുന്നോട്ടു പോകാം. അപ്പോ നിങ്ങൾ റെഡിയാണോ? ഈ യാത്രയില് ഞങ്ങളുടെ കൂടെ കൂടുന്നോ? നമുക്കൊരുമിച്ച് തുടങ്ങാം. ഒരു ലക്ഷ്യബോധത്തോടെ ട്രെയിൻ ചെയ്യാം. നമ്മുടെ ആത്മാവിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവരാം. Train with purpose, transform in spirit.